ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വംശനാശം കാരണമില്ലാതായി പോയ മാമത്തുകളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചാൽ എങ്കിലെങ്ങനെയായിരിക്കും? അങ്ങനെ കൊണ്ടുവരാനുള്ള പരിശ്രമത്തിലാണ് ശാസ്ത്രലോകം. യഥാർത്ഥത്തിൽ ഇത് നടക്കുമോ? നമ്മളിൽ നോക്കാൻ പോകുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. ആനവർഗത്തിൽപ്പെട്ട ജീവിയാണ് മാമത്തുകൾ. മാമത്തുകൾ വളരെ വലുതാണ്. മാമത്തുകൾ മറ്റ് വർ ആനവർഗങ്ങളിൽ നിന്നും വ്യത്യസ്തരാകുന്നത് അവരുടെ രോമം കാരണം തന്നെയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അവർക്ക് വളരെ വലിയ രോമങ്ങളുണ്ടായിരുന്നു, നീണ്ട രോമങ്ങൾ. അതുമല്ല, അവരുടെ കൊമ്പ് വളഞ്ഞാണ് കാണപ്പെട്ടിരുന്നത്. ഇങ്ങനെയൊക്കെ വളരെ ഭംഗി മാമത്തുകൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ മാമത്തുകളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ? ചിലപ്പോൾ സാധിച്ചേക്കാം. മാമത്തുകളെ അവയുടെ ഫോസിലുകൾ കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ശാസ്ത്രലോകം വാദിക്കുന്നത്. അവയുടെ ഫോസിലുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഡി എൻ എകളെ ശേഖരിച്ച് അതിൽ നിന്നും ഒരു പുതിയ മാമത്തിനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. നമുക്ക് ഇത് കണ്ടിരുന്ന് തന്നെ കാണാം. ചിലപ്പോൾ ഇതൊക്കെ നടന്നേക്കാം. വംശനാശം കാരണം ഭൂമിയിൽ നിന്നും ഇല്ലാതായി പോയ ഡോഡോ പക്ഷികളെയും ഡിനോസറുകളെയും മാമത്തുകളെയും ഒക്കെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശാസ്ത്രജ്ഞർ കഠിനാധ്വാനം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യർ പല കണ്ടെത്തലുകളും കഠിനാധ്വാനത്തിലൂടെയും വിശ്വാസത്തിലൂടെയും സ്വപ്നങ്ങളിലൂടെയുമാണ് നേടിയെടുത്തത്. അതേപോലെ തന്നെ ഇതും മനുഷ്യർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഒരു ജുറാസിക് പാർക്ക് ചിലപ്പോൾ നമ്മുടെ ഈ ലോകത്തുണ്ടായേക്കാം ഡിനോസറുകൾ കാരണം. ചിലപ്പോൾ ഒരു മാമത്ത് പാർക്കും ഭാവിയിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരിക്കാം. അപ്പോൾ എന്നും പറയുന്നത് പോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൂടി ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.